പീരുമേട്ടിലെ തോട്ടം മേഖല കേന്ദ്രീകരിച്ച് മദ്യ, മയക്കുമരുന്ന് സംഘങ്ങൾ സജീവമാകുന്നു. രാത്രി സമയങ്ങളിൽ തോട്ടങ്ങളിലെ ആളൊഴിഞ്ഞ മേഖലകളിൽ എത്തുന്ന ഇത്തരം സംഘങ്ങൾ നാട്ടുകാർക്ക് തലവേദനയായി മാറുകയാണ്. ഏലപ്പാറ ടൗണിന് സമീപം സ്വകാര്യ തേയിലത്തോട്ടം വക കൊളുന്തുപുര കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ തമ്പടിക്കുന്നത്. പോലീസ്, എക്സൈസ് അധികൃതർ മേഖലയിൽ പരിശോധന ശക്തമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
പീരുമേട്ടിലെ തോട്ടമേഖല കേന്ദ്രീകരിച്ച് അടുത്ത നാളിലായി ലഹരി സംഘങ്ങൾ സജീവമാക്കുകയാണ്. തോട്ടമേഖലയിലെ ആളൊഴിഞ്ഞ ഉൾപ്രദേശങ്ങളിലാണ് ഇത്തരക്കാർ തമ്പടിക്കുന്നത്. കൂട്ടമായി എത്തുന്ന ഇത്തരം സംഘങ്ങളിൽ യുവാക്കൾ അടക്കമാണ് ഉള്ളത്. ഇവരുടെ നേതൃത്വത്തിലാണ് മദ്യം, മയക്കുമരുന്ന് എന്നിവ ഉപയോഗിച്ച ശേഷം പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത്. മേഖലയ്ക്ക് പുറത്തുനിന്ന ആളുകളടക്കം ഇത്തരത്തിൽ ഇവിടെ എത്തുന്നുണ്ട്. ഏലപ്പാറ ടൗൺ സമീപം സ്വകാര്യ എസ്റ്റേറ്റ് വക കൊളുന്തുപുര കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള സംഘങ്ങൾ സജീവമായിരിക്കുകയാണ്. വൈകുന്നേരം എത്തുന്ന സംഘങ്ങൾ പ്രദേശവാസികൾക്ക് ഭീഷണി സൃഷ്ടിക്കുകയാണെന്നാണ് പരാതി ഉയരുന്നത്.
6 മണി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ്. ഇവിടെ നിന്ന് വെള്ളമടിച്ച് കഞ്ചാവ് അടിച്ച് ഭയങ്കര അലമ്പാണ്. പറഞ്ഞാൽ നമ്മളെ അടിക്കാൻ വരും. അത് കാരണം കൊണ്ട് ഞാൻ ഒന്നും.
വലിയ രീതിയിൽ ബഹളങ്ങളടക്കം വെച്ച് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ ഇത് ചോദ്യം ചെയ്യാൻ എത്തുന്നവരെ ഭീഷണിപ്പെടുത്തുന്നതായും പറയുന്നു.
അടുത്ത കവലയിലാണ് കൊളുന്തുപുര. ഇവിടുന്ന് കുറേ പിള്ളേർ ഒരു 7 മണി കഴിഞ്ഞിട്ട് ഒരു 11 മണി വരെ 12 മണി വരെ വന്ന് ബഹളവും അട്ടഹാസവും കൂക്കുവിളിയും കാർച്ചയും തെറിവിളിയുമാണ്. ഇതിനെ കഞ്ചാവും വെള്ളത്തിന്റെ മയക്കുമരുന്നുമായിട്ട് അടിമയായിരിക്കുക പിള്ളേർ സെറ്റ്. എത്രയും പെട്ടെന്ന് പോലീസ് യജമാന്മാർ ഇതിന്റെ നടപടിയെടുക്കണം.
പീരുമേട്ടിലെ തോട്ടം മേഖല കേന്ദ്രീകരിച്ച് മദ്യം, മയക്കുമരുന്ന് മാഫിയ കഴിഞ്ഞ കുറച്ചു നാളുകളായി വിലസുകയാണ്. പോലീസ്, എക്സൈസ് എന്നിവർ പരിശോധന നടത്താൻ എത്തുമ്പോൾ ഇത് മുൻകൂട്ടി അറിഞ്ഞ് ഇവർ കടന്നു കളയുകയാണ്. നിരവധി പരാതികളാണ് ഇത്തരം സംഘങ്ങളുടെ പേരിൽ പോലീസിലും എക്സൈസിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് അധികൃതരുടെ നേതൃത്വത്തിൽ രാത്രികാലങ്ങളിലടക്കം തോട്ടം മേഖലയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് പരിശോധന വ്യാപിപ്പിക്കണമെന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Peermade.